ഉടുമ്പോല പാറത്തോട്ടിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിലെ അപകടാവസ്ഥയിലായ കെട്ടിടം അധ്യാപകർക്കും കുട്ടികൾക്കും ഭീഷണിയാകുന്നു പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി അഞ്ചു വർഷം പിന്നിട്ടിട്ടും ഇത് തുടർ ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ഏതു നിമിഷവും തകർന്നു വീണാവുന്ന അവസ്ഥയിലാണ് കെട്ടിടം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാറത്തോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത് പെരുപഴയിൽ കെട്ടിടത്തിന്റെ തറ ഇരുന്നതാണു ഇതോടെ ഭിത്തിയിൽ വലിയ വിള്ളലും രൂപപ്പെട്ടു രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടം ഇനി ഉപയോഗിക്കാനാകില്ലെന്ന് കണ്ടെത്തി പിന്നാലെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നിർദ്ദേശവും നൽകി നടപടികളുണ്ടാകാതെ വന്നതോടെ കുട്ടികൾ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് കടക്കാതിരിക്കാൻ ഡെസ്കുകളും മറ്റ് ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ് അധ്യാപകരും പി ടി എയും കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യമായ തുക നൽകേണ്ടത് ജില്ലാ പഞ്ചായത്താണ് എന്നാൽ ഈ തുക പി ടി ഐയും സ്കൂൾ അധികൃതരും കണ്ടെത്തണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പറയുന്നത് കൂടാതെ പൊളിക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുന്നതിനായി ജില്ലാ പഞ്ചായത്തിന് പതിനായിരം രൂപ നൽകണമെന്നും ഇവർ നിബന്ധന വെച്ചു ഇതോടെ കെട്ടിടം പൊളിക്കുന്നതിനുള്ള കരാറെടുക്കാൻ ആരും തയ്യാറായില്ല രണ്ടായിരത്തി ഇരുപതിലെ ബിൽഡിങ് വന്ന് ചെക്ക് ചെയ്തിട്ട് ഇത് അൺഫിറ്റ് ഇത് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ് പേപ്പറൊക്കെ കൊടുത്തിട്ട് പോയേതാണ് പിന്നെ അതിൻ്റെ പേപ്പർ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഈ വർഷം തുടങ്ങുന്ന മുമ്പായിട്ട് വന്ന് ചെക്ക് ചെയ്ത് ലേലം വെച്ച് പൊളിക്കാനുള്ള നടപടി എടുക്കണമെന്ന് പഞ്ചായത്തുനിന്ന് പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തുനിന്ന് പറഞ്ഞായിരുന്നു പിന്നെ അതിനെ കുറിച്ച് ഒരു രണ്ട് ഏളം വിളിച്ചത് ഏളത്തിന് ആരും വന്ന് പങ്കെടുത്തില്ല പങ്കെടുക്കാത്തത് കാരണം ഏലത്തിൻ്റെ അമൗണ്ട് കുറവായതുകൊണ്ടാണ് പിന്നെ അത് പൊളിച്ചു മാറ്റുന്നതിന് ഒരു മുപ്പത് നാൽപ്പതിനായിരത്തിൻ്റെ മേലെ ചിലവുണ്ട് ആ ചിലവും ചെയ്തിട്ട് പൊളിക്കാനായിട്ട് ആരും മുന്നെടുക്കുന്നില്ല ഉൾപ്പെടെ ഇതിൽ ആ ഇവിടെ പി കെ ജി പിന്നെ എൽ പിള്ളേർ ആണ് ഇവിടെ ഇതിൻ്റെ അടുത്ത ക്ലാസ് മുറിയിലേക്കുള്ളത് അപ്പോൾ അവർ ഇതിലാണ് ഓടി കളിക്കുന്നത് പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രശ്നമായിട്ട് പിന്നെ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന സാധ്യമുണ്ട് അത് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു ഫണ്ടോ ഉണ്ടാക്കി പൊളിച്ചു കളയാണെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ എടുക്കണമെന്നാണ് കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി എൻ ഡി ആർ എഫിനെയും സ്കൂൾ അധികൃതർ സമീപിച്ചു മഴ ആരംഭിച്ചാൽ ഭയപ്പാടോടെയാണ് മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത് കെട്ടിടം പൊളിച്ചു നീക്കി വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി